ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന 1/2 റുപ്പി എന്നറിയപ്പെടുന്ന നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള നാണയങ്ങളൊക്കെ ഈ ഒരു കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു ടൈപ്പ് ഓഫ് നാണയമാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന 1/2 റുപ്പി എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുള്ള നാണയമായിരുന്നു. ഏകദേശം 1950 മുതൽ 1956 വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 1/2 റുപ്പി എന്നാണ്. അതായത് 1/2 എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു രൂപ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 50 പൈസ എന്ന് പറയാം. നാണയം നിർമ്മിച്ചിരിക്കുന്ന നിക്കൽ എന്നുള്ള മെറ്റൽ ഉപയോഗിച്ചാണ് ഈ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 5.78 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 24 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ടായിട്ടുള്ള ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന മില്ലഡ് ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. മില്ലഡ് ടൈപ്പാണ് ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം കൽക്കട്ട, ബോംബെ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ 1/2 റുപ്പി എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഹാഫ് സർക്കിളിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ അശോകസ്തംഭത്തിന് താഴെയായിട്ട് ചെറിയൊരു സ്റ്റാർ മാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു star mark mint mark details അല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 1/2 റുപ്പി എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 1/2 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരു ഗോതമ്പ് ധാന്യങ്ങളുടെ ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു അക്കത്തിന് താഴെ, അതായത് 1/2 എന്ന അക്കത്തിന് താഴെ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ 1954 എന്നുള്ളൊരു വർഷവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നാണയം 1950 മുതൽ 56 വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം 1954 നാണയമാണ്. വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഇല്ലെങ്കിൽ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. ഇനി വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ആ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വില വരുന്ന, അതായത് വില വരുന്ന നാണയങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ ഒരു രണ്ട് നാണയങ്ങൾ കോമൺ ആയിട്ടുള്ള നാണയമാണ്. 1954 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, 1956 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള നാണയങ്ങൾ വില കിട്ടാവുന്ന നാണയങ്ങൾ ഈ ഒരു വർഷങ്ങൾ വരുന്ന, അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് നാണയങ്ങളാണ്. 1950 ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്.
അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 500 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. 1950-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത 1/2 റുപ്പി എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന 1955-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 700 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 2000 രൂപ, 2500 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി നാണയമാണ്. 1955-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന 1951-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 150 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 300 രൂപ മുതൽ 700 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. 1951-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു ഹാഫ് റുപ്പി എന്നറിയപ്പെടുന്ന നാണയം. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം 1950-ലെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി നാണയമാണ്. ഈ ഒരു നാണയം ഇച്ചിരി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് മാർക്കറ്റിൽ നിന്ന്. നല്ലൊരു കണ്ടീഷൻ കിട്ടാൻ എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ 1950-ലെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം, അത് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഇല്ലെങ്കിൽ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 500 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 1000 രൂപ, 1500 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ ഒരു നാല് ടൈപ്പ് ഓഫ് നാണയങ്ങൾ, അതായത് 1950-ലെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, 1951-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, 1955-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, 1950-ലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങളാണ്. അതായത് ഹാഫ് റുപ്പി നാണയങ്ങൾ, വില കിട്ടുന്ന നാണയങ്ങൾ. ബാക്കി വരുന്ന രണ്ട് നാണയങ്ങൾ, അതായത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ എല്ലാം മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് വെച്ച് കളക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1954-ലെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, 1956-ലെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം കോമൺ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ, അതായത് ഞാനിപ്പോൾ കാണിച്ച റയർ കാറ്റഗറി നാണയങ്ങളുണ്ടെങ്കിൽ, വില കിട്ടാവുന്ന നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.